ഇതെന്തോന്ന് റിസോർട്ടാടാ? വെട്ടവും വെള്ളമൊന്നും ഇല്ലല്ലോ. കാടൊക്കെ പിടിച്ച് ഏതാണ്ടൊരു പ്രേത ബംഗ്ലാവ് പോലെ.
പ്രേത ബംഗ്ലാവ് പോലെ. അത്രയെങ്കിലും നിനക്ക് ഫീൽ ചെയ്തെങ്കിൽ ഞാൻ ഹാപ്പിയായി. ഇനി അങ്ങോട്ട് കാര്യം എളുപ്പമായിരിക്കും.
ഉം, എനിക്ക് മനസ്സിലായില്ല.
നീ ചിരിക്കരുത്. പ്രേത ബംഗ്ലാവ് പോലെയല്ല, ഇത് ശരിക്കും ഒരു പ്രേത ബംഗ്ലാവ് തന്നെ. Alampally madam, a real haunted house.
ഡാ, നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
കണ്ടോ, നീ വിശ്വസിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. എത്ര കഷ്ടപ്പെട്ടാ ഞാൻ ഇവിടുത്തെ ഒരു സ്റ്റേ അറേഞ്ച് ചെയ്തെന്ന് നിനക്കറിയോ? എന്നിട്ട് നീ ഒരുമാതിരി ഞാൻ കള്ളം പറയും പോലെ.
ഡാ കോപ്പേ, എനിക്ക് വിശ്വാസമാണ്. കല്യാണം കഴിഞ്ഞ് നാലാം ദിവസം നീ ചിൽ ചെയ്യാൻ കണ്ടുപിടിച്ച സ്ഥലം ഇതാണോ? മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുവന്നേക്കുവാണോ നീ?
ആ, അങ്ങനെ ഒരു പേടി നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റേ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
എന്നിട്ട് നീ എന്നോട് പറഞ്ഞോ?
പറഞ്ഞിട്ട് വന്ന അതിന്റെ ഒരു ത്രില്ല് പോയില്ലേ? ഇപ്പൊ തന്നെ സർപ്രൈസ് ആയില്ലേ? പിന്നെ ഇത്തരത്തിൽ എക്സ്പീരിയൻസ് ഒക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ ആദ്യം നമുക്ക് ഭയക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവണം. പണ്ടാരടക്കാനായിട്ട് നമ്മളെയൊക്കെ ഈ സയൻസ് എത്തിക്സും ഒക്കെ സ്വാധീനിച്ചോണ്ട് നമുക്ക് ഏവർക്കും അറിയാം ഈ പ്രേതവും യക്ഷിയും ഗന്ധർവനും ഒക്കെ വെറും ഉടായ്പാണെന്ന്. പക്ഷെ തൽക്കാലത്തേക്കെങ്കിലും നമുക്കത് മാറ്റിവെക്കാൻ പറ്റിയാൽ, ഇവിടെ നിലനിൽക്കുന്ന ഇമോഷണൽ ലോഡിങ്ങുമായി കണക്ട് ചെയ്യാൻ പറ്റിയ എന്റെ പൊന്നു മോളെ, നമുക്ക് അടിപൊളിയായിട്ട് പേടിക്കാൻ പറ്റും, പ്രേതത്തെ എൻജോയ് ചെയ്യാനും പറ്റും.
അല്ലെങ്കിലും എനിക്ക് നല്ല പേടിയുണ്ട്.
നിന്റെ ഭാഗ്യം.
திருட்டு கல்யாணமா பண்றீங்க? இந்த மேடை உங்களுக்கு அவ்வளோ கேவலமா போச்சா? இது என்னோட மேடை, இந்த நாகவல்லியோட மேடை.
Wow, what a terrible ambience.
സുന്തം, എനിക്ക് ഈ വീടും ചുറ്റുപാടും ഒക്കെ കണ്ട് ശരിക്കും കിളി പോയി തുടങ്ങിയിട്ടുണ്ട്.
ഹലോ, ഞാൻ വിളിക്കാം, വാ, നേരം കളയണ്ട, വാ.
വൈശാഖെ വേണ്ടടാ, ശരിക്കും പേടിയാവുന്നടാ.
കളിക്കാൻ നിൽക്കല്ലേ. വാ, ലക്കി ഗേൾ, ലക്കി ഗേൾ.
ഇതിനകത്തെ പ്രേതം പെണ്ണാണോ ആണാണോ?
പെണ്ണ്, ഉം പെണ്ണ് നാഗവല്ലി.
പെണ്ണോ? പേര്?
യെസ്, നാഗവല്ലി. വല്ല ശാന്തയെന്നോ മറ്റോ ആയിരുന്നെങ്കിൽ നാറിപ്പോയാനെ. നീ വാ, നല്ല മഴ വരുന്നുണ്ട്. ഇനി ഇവിടെ നിന്നാ നനഞ്ഞ് പിണ്ടിയാവും. Come on Nethra, she is waiting for us. Nagavalli.
எப்படி நல்லா இருக்கீங்களா?
കറണ്ട് പോയി കിടക്കുമായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ വന്നതും കറണ്ടും വന്നു.
പക്ഷെ ആ വരവത്ര വെടിപ്പായി എനിക്ക് തോന്നണില്ല. എനിക്ക് ഒറ്റയ്ക്ക് തിരിച്ചു പോവാൻ അറിയാത്തോണ്ട് മാത്രമാണ് വൈശാഖെ ഞാൻ നിന്നെ സഹിക്കണത്. അല്ല, ഈ ചുമരിലിരിക്കുന്നതൊക്കെ ആരാ? ഒക്കെ കാരണവന്മാരാണല്ലോ. ആ, നാഗവല്ലിയുടെ പടമൊന്നും കാണുന്നില്ല.
ഇത് ആലമ്പള്ളി മേടയിലെ കൊച്ചുണ്ണിച്ചാന്നാരുടെ കാലത്തിന് മുമ്പുള്ള കാർന്നോന്മാരായിരിക്കണം. കൊച്ചുണ്ണിച്ചാന്നാരുടെ കാലത്താണല്ലോ നാഗവല്ലി ഇവിടെ എത്തുന്നത്. സത്യത്തിൽ നാഗവല്ലി ഈ വീട്ടുകാരിയല്ല, നാട്ടുകാരിയുമല്ല, മലയാളിയേ അല്ല. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ ഒരു നർത്തകിയായിരുന്നു നാഗവല്ലി.
മണിച്ചിത്രത്താഴ് സിനിമയുടെ കഥ പറഞ്ഞെന്നെ പറ്റിക്കാൻ നോക്കിയതാണല്ലേ?
ഒന്ന് പോയ
നാഗവല്ലി എന്ന പേര് കേട്ടപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചായിരുന്നു. അത് കേട്ട് പേടിക്കാൻ ഞാനും.
ഗംഗേ, നീ അങ്ങനെ സമാധാനിക്കല്ലേ. കാര്യം മണിച്ചിത്രത്താഴ് സിനിമ ഫാസിൽ സാറിന്റെ ഒരു ഫിക്ഷനാന്നൊക്കെ പറയാം. പക്ഷെ അതിന് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു റിയൽ സ്റ്റോറിയുമുണ്ട്, റിയൽ നാഗവല്ലിയുമുണ്ട്.
എന്ത്?
ആ നാഗവല്ലി യഥാർത്ഥത്തിൽ ദുർമരണമടഞ്ഞ ആലുംപിള്ളി മേടയിലാ നമ്മൾ നിൽക്കണത്.
எங்கட வந்தீங்க?
വീണ്ടും അവൾ. നീ എന്നെ ഒന്ന് ആശ്വസിക്കാൻ വിടൂലല്ലേ? ഇപ്പൊ ഇപ്പൊ ആരോ കരഞ്ഞ പോലെ നിനക്ക് തോന്നിയോ? ഒരു സ്ത്രീയുടെ കരച്ചിൽ പോലെ.
ശബ്ദം ഞാനും കേട്ടു. പക്ഷെ അത് വല്ല മരപ്പട്ടിയോ കുറുക്കനോ മറ്റാവാനാ സാധ്യത.
അങ്ങനെ ആയാ മതിയായിരുന്നു അല്ലേടാ?
ഉം ആദ്യം ഞാൻ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും ഉറങ്ങാനും പറ്റിയ റൂം വല്ലതും ഉണ്ടോന്ന് നോക്കട്ടെ.
ഞാനും വരാം.
വേണ്ട, മൊത്തം പൊടിയാ. നിനക്ക് അലർജി ഉള്ളതല്ലേ? ഞാൻ നോക്കട്ടെ, പറ്റിയത് വല്ലതും ഉണ്ടെങ്കിൽ ക്ലീനാക്കി കയറിക്കൂടാ.
നിന്നെ സഹായിക്കാൻ വേണ്ടി അല്ല ഞാൻ വരാന്ന് പറഞ്ഞത്.
പിന്നെ
എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയായിട്ടാ. പെട്ടെന്ന് വാ. പിന്നെ മണിച്ചിത്രത്താഴുള്ള മുറിയൊന്നും കയറി തുറന്നേക്കല്ലേ. സാധാ പൂട്ടുള്ള ഏതെങ്കിലും ഓർഡിനറി റൂം ഉണ്ടോന്ന് നോക്ക്. കട്ടിലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും ഇന്നത്തെ ഉറക്കം കണക്കാ. നിനക്കിച്ചിരി വട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ നീ ഇത്രയും വലിയ സൈക്കോ ആണെന്ന് ഞാൻ അറിഞ്ഞില്ല.
മുകൾ നിലയിലെ കൂത്തുശാലയ്ക്കടുത്തുള്ള സപ്രപഞ്ച മുറി നല്ലതാ.
ഏ
ചാന്നാരുടെ പഞ്ഞിക്കിടക്കയിൽ മസ്ലിൻ വിരി പണിത്തുണികൾ കുടഞ്ഞു വിരിച്ചിട്ടുണ്ട്. പടിഞ്ഞാറെ ജനൽവാതിൽ തുറന്നാൽ നല്ല കടൽക്കാറ്റും കിട്ടും.
നീ ഈ വഴിക്കല്ലേ പോയത്? എന്നിട്ട് ഈ ചെറിയ സമയത്തിനുള്ളിൽ നീ മുകളിൽ പോയി ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി ഈ വഴിക്ക് എങ്ങനെ?
വഴിയല്ലല്ലോ, എത്തിച്ചേരേണ്ട ഇടമല്ലേ പ്രധാനം. നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്താ? തമിഴ്നാട്ടിൽ നിന്ന് നാഗവല്ലി എങ്ങനെ ഇവിടെ എത്തി എന്നല്ലേ? അത് പറയാം, എല്ലാം പറയാം. നമുക്കാദ്യം മുകളിലേക്ക് പോവാല്ലേ?
നീ പെട്ടെന്ന് സീരിയസ് ആയോ? പോകുന്നതൊക്കെ കൊള്ളാം, ഇനി ഈ ബാഗൊന്നും എന്നെ കൊണ്ട് ചുമക്കാൻ മേല.
ഓ, അതിനെന്താ, വരൂ. അത്ഭുതങ്ങൾ അനവധി കാത്തിരിക്കുന്നുണ്ട്. ഭയക്കാതിരുന്നാൽ മാത്രം മതി.
ഭയക്ക് ഭയക്ക്, ഹാലൂസിനേറ്റ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇപ്പൊ ഭയക്കരുതെന്ന് പറയാ. നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കെന്റെ ബ്രോ. ദൈവമേ, ഹോസ്റ്റലിൽ നിന്നിരുന്ന കാലത്ത് ധൈര്യത്തിന് കൊണ്ടു നടന്ന കൊന്തയും കുരിശും ഇതിനകത്താ. ഒറ്റ കൈക്ക് ഉപയോഗിക്കാൻ ഇതേ ഉള്ളൂ. നീ പോയോ? വൈശാഖേ, വൈശാഖേ,
ഗോവണി കയറി വരും. ചരിത്രം പല കുറി അമർത്തി ചവിട്ടി കയറിയ ഗോവണിപ്പടികളാണ്. കാല് തെന്നാതെ നോക്കണം.
ഇവന് ശരിക്കും വട്ടായോ? ഒരുമാതിരി ഊള മുജി നമ്പറുകൾ നടക്കില്ല മോനെ.
നേത്രേ, ഡീ നേത്രേ, ഒളിച്ചിരുന്ന് നീ എന്നെ പേടിപ്പിക്കാൻ നോക്കാണല്ലേ? ബെസ്റ്റ്. നിന്റെ ഉദ്ദേശം നല്ലതാണ്, പക്ഷെ കിടക്കാനുള്ള മുറി കണ്ടുപിടിച്ചിട്ടാവാം. ഡീ വന്നേ, സമയം പോണു.
ദൈവമേ, ജസ്റ്റ് മിസ്. ഇല്ലെങ്കിൽ ചത്ത പോത്തിന്റെ കുത്തുകൊണ്ട് ചത്തെന്ന് പറയേണ്ടി വന്നേനെ. ഡീ, നീ കളിക്കാതെ വന്നേ. ബാഗൊക്കെ എടുത്താണോ നീ? ദൈവമേ, ഇനി പൊട്ടിക്കാളി തിരിച്ചു വണ്ടി വിട്ടോ? വണ്ടിയുടെ ചാവിയും കാണാനില്ല.
ஹிருதயதாளம் தேடுமாலிங்கனம், പ്രണയമഴ പൊഴിയുമൊരു വൃന്ദാവനം, അധരമതിലമൃതമധു പകരുന്നൊരീ മധുരമൊഴി വനകുസുമലളിത സുഖവിമലസിതീം
അപ്പോ നിനക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയില്ലല്ലോ?
ഇവിടെ ഞാനെന്തിനി പേടിക്കണം?
മൊത്തം കിളി പോയിരിക്കുകയാണല്ലോ. മുഴുവനും തീർത്താ നീ. ഇനി ഞാൻ എന്തെടുത്തടിക്കും? ആ ബാഗ് എവിടെ? സാധനം എവിടെ? ഊതിയേ, നീ ഒന്ന് ഊതിയടി.
நீ சரியான ஆம்பளை இருந்தா
എന്തായാലും അവരുഗ്രൻ ഡാൻസറും ആക്ട്രസുമാണ് കേട്ടോ. അവര് പോയോ?
എന്താ ഇനിയും കാണണോ?
എന്റെ പൊന്നടാവേ, വേണ്ട. എന്നാലും നീ എവിടെ തപ്പിച്ചടാ അങ്ങനെ ഒരു?
അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. തമിഴ്നാട്ടിൽ നിന്ന് നാഗവല്ലി എങ്ങനെ കുട്ടനാട്ടിലെ ഈ ആലുംപിള്ളി മേടയിലെത്തി?
ദേ പിന്നെ നീ നിർത്തിക്കേ.
അല്ല, അത് നീ അറിയണം,
വേണ്ടെന്നേ, വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അറിയണം, അറിയണം. മരിക്കാൻ തയ്യാറായി നീ ഇതിനകത്ത് കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ ചാകും മുമ്പ് നീ അതറിയണം. ആരായിരുന്നു നാഗവല്ലി? അവൾ എന്തിനിവിടെ എത്തി? എങ്ങനെ കൊല്ലപ്പെട്ടു? എന്തുകൊണ്ട് അവളുടെ ദുരാത്മാവ് ആലുംപിള്ളി മേടയിലെ ചിത്രക്കൂട്ടിട്ടറയിൽ തളയ്ക്കപ്പെട്ടു? എല്ലാം എല്ലാം നീ അറിയണം. ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ ആദ്യം നീ ഈ കഥകൾ അറിഞ്ഞേ തീരൂ. പുറത്തേക്ക് തുറക്കുന്ന വാതിലുകൾ ഇനിയില്ല, എല്ലാം അടയ്ക്കപ്പെട്ടു. ഇനി നിനക്ക് പോകാൻ ഒരിടമേയുള്ളൂ, മരണം.
ചാകും മുമ്പൊരു കഥ കേൾക്കുന്നത് രസമല്ലേ? നീയത് കേൾക്കും, നീയത് കേൾക്കും.
ஆமாண்டா, நான் அழகிய தமிழ் மகள் நாகவல்லி.
നിർത്തടാ.
സിംഹവേഗത രാജധീരത ഗജ വിരാജിത വീരനേ.
ഓ, കാറലും കരച്ചിലും ഭയങ്കര ശല്യമാന്നേ.
ദേ കൊച്ചുണ്ണി, ഇത് നീ ഇടപെടേണ്ട കാര്യമല്ല.
ആരോടാ പൂന്തൊടി തമ്പുരാൻ ആരോടാ സംസാരിക്കുന്നത്?
കൊച്ചുണ്ണിയോട് തന്നെ നാം സംസാരിക്കണേ.
അതാ ചോദിച്ചത്, ഏതാ കൊച്ചുണ്ണിയെന്ന്.
ഇദ്ദേഹം പിന്നെ ആരാ?
ഓ, എന്നെയാണോ? എങ്കിൽ അങ്ങനെ വിളിച്ചാൽ പോരല്ലോ പൂന്തൊടി. ഉം.
നാടകം സ്വന്തം ബന്ധം ബന്ധം സ്വന്തം ബന്ധങ്ങൾ ആനന്ദം ചേരും നേരം വീരം ഭാവം ശൂരത്വം ആഗതന.
രാജ്യം വാഴുന്ന പൊന്നു തമ്പുരാൻ ചാന്നാർ സ്ഥാനം കൽപ്പിച്ചു തന്നത് ആലും പിള്ളിയിലെ തട്ടിൻപുറത്ത് വയ്ക്കാനല്ല, നിനക്കൊക്കെ വടിയൊപ്പിച്ച് വിളിക്കാൻ തന്നെയാ. ചാന്നാർ കൊച്ചുണ്ണി ചാന്നാരെന്ന് തീർത്ത് വിളിക്ക് പൂന്തൊടി.
കൊച്ചുണ്ണി ചാന്നാരെ, നാം പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ
മതി, തികച്ചു വിളിച്ചല്ലോ, ഇനി വിശദീകരിക്കണ്ട. പകരം ഞാൻ അങ്ങോട്ട് പറയാം. ഇവന്റെ പെണ്ണ് വെള്ളമെടുത്തു എന്ന് പറയുന്ന ആ കിണറ് നിൽക്കണ സ്ഥലം ആരുടെ ഉടമസ്ഥതയിലാ?
അന്വേഷിച്ചപ്പോ അത് കല്ലമ്പ്ര നമ്പൂരിയും ആതിരമ്പറ്റ നമ്പീശന്റെയും അതിരില്. കിണറിലെ അവകാശം രണ്ടു കൂട്ടർക്കും ഉണ്ട്.
ഭൂമിയിലെ വെള്ളത്തിന് അവകാശം എല്ലാ ജന്തുജാതികൾക്കുമുണ്ട്. എന്നാലും കല്ലമ്പറയ്ക്കും ആതിരമ്പറ്റയ്ക്കും പറയുന്ന പണം കൊടുത്ത് ആ രണ്ട് നിലവും അതിരിലെ കിണറും എന്റെ പേരിൽ പ്രമാണമാക്കിയേക്ക്. ആ കിണറ്റിന്ന് നിനക്ക് നല്ല കരിയാത്ത ആവശ്യമുള്ള ഏത് അയിത്തക്കാർക്കും വെള്ളമെടുക്കാം. അയിത്താശങ്കയുള്ള ഒരു മേൽജാതിക്കാരും കിണറിൽ തൊടണ്ട, ഇല്ലാത്തവർക്കാവാം. രാമനാഥ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ശരിയാണ്, തീർത്തും ശരിയാണ്.
പിന്നെ എന്താണോ അവനെ അവിടെ കെട്ടിയിട്ടിരിക്കണത്? അവനെന്താ മാറോ? ഞാൻ വസ്തു പ്രമാണമാക്കാൻ തീരുമാനമെടുത്ത നിമിഷം തൊട്ടത് എന്റേതായി. അവന്റെ പേരിലുള്ള കുറ്റവും അസാധുവായി. അഴിച്ചുവിടവനെ.
அம்மா தாயே, என் மகளை காப்பாத்து. அவளுக்கு நீதான் உதக வேண்டும். இந்த பூஜையை ஏற்றுக்கொண்டு என் மகளை காப்பாத்து தாயே. நீ தான் காப்பாத்த வேணும் தாயே, நீ தான் காப்பாத்த வேணும்.
உன் மகளுக்கு என்ன பார்த்த தவறு எதுவும் தோண?
നിന്നെ രക്ഷിക്കാനും ഞാൻ ആളല്ല. എന്റെ മരണം നീ ആഗ്രഹിച്ചത് കൊണ്ട് തന്നെ ഈ മരണം നീ അർഹിക്കുന്നുമുണ്ട്.
அம்மாவே.
നീയല്ല എന്നെ കൊന്നതെന്ന് നിനക്കുമറിയാം, എനിക്കുമറിയാം. പക്ഷേ എങ്ങനെയാണ് ഞാൻ മരിച്ചതെന്ന് നിനക്കറിയണ്ടേ? വേണം, നീയെങ്കിലും അതറിയണം.
മാനസം പൂവനം ശ്രീലഗേഹം മാധവം മഞ്ജീരമോഹതാളം.
അവള് മനസ്സ് കാണിക്കുന്നില്ലല്ലോടാ.
ആര് പറഞ്ഞു? അങ്ങുന്നതിന് മുന്നിൽ നൃത്തം ചെയ്യാൻ ഒരുങ്ങുകയാണ് നാഗവല്ലി.
ഏയ് ചുമ്മാ ചുമ്മാതാ നീ പറയുന്നത്.
സത്യം. ദാ നോക്കിയട്ടെ.
എന്താണ് ഞാൻ ഈ കാണുന്നത്? കുടിച്ച് കുടിച്ച് ലക്ക് കെട്ട് ഞാൻ സ്വപ്നം കാണുന്നതാണോ? ഏയ് ഇല്ല, എത്ര കുടിച്ചാലും എനിക്ക് ബോധം പോകത്തില്ല. എന്നാലും ഇത്
നമുക്കിടയിലുള്ള എല്ലാ പിണക്കങ്ങളും ഇന്ന് അവസാനിക്കുകയാണ്.
ഇനി ഞാൻ അങ്ങയോട് പരിഭവിക്കില്ല. പിണക്കവും പകയുമൊക്കെയായി എത്ര കാലം കഴിയാൻ പറ്റും? എല്ലാറ്റിനും ഒരു അവസാനം വേണ്ടേ? രാമനാഥൻ പാടൂ. എന്നെ താലി കെട്ടിയ പുരുഷന് മുന്നിൽ ഞാനിന്ന് മനം നിറഞ്ഞ് നാടട്ടെ.
അങ്ങുന്നേ, അങ്ങുന്നേ, ഉറങ്ങിപ്പോയോ? അങ്ങുന്നേ.
എത്ര കഴിച്ചാലും എനിക്ക് ബോധം മറയാത്തതാ. ശരീരം ശരീരം കുഴയാത്തതാ.
അഹങ്കാരത്തോട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? മകൾക്ക് വേണ്ടി കരഞ്ഞ പാവ എന്റെ അപ്പയുടെ കരളത്ത് നീ അടിച്ച അടിക്ക് ഞാൻ ഇത് ചെയ്താൽ മതിയോ? പോരാ പോരാ കൊച്ചുണ്ണി, നിന്നോട് ഞാൻ ക്ഷമിച്ചാൽ ഞാൻ ഞാൻ നീ കരുതും പോലെ ഒരു തീവളിശയായി പോകും.
നീ വിലക്കെടുത്ത അടിമയല്ലടാ നാഗവല്ലി, രാമനാഥന്റെ പെണ്ണ.
നല്ലത്. ഇനി ബുദ്ധിയുണ്ടെങ്കിൽ രണ്ടു എന്റെ കണ്ണിപ്പെടാതെ എവിടേക്കെങ്കിലും രക്ഷപ്പെട്ടോ. നേരെ നിൽക്കാൻ കഴിയുന്ന അടുത്ത നിമിഷത്തിൽ നിങ്ങൾ രണ്ടിനെ ഞാൻ കൊല്ലും. കൊന്ന് കണ്ടം തുണ്ടം വെട്ടി പട്ടിക്കെറിഞ്ഞു കൊടുക്കും.
അതിന് നീ ജീവിച്ചിരുന്നെങ്കിലല്ലേ?
നിന്റെ അടിമയല്ലടാ ഞങ്ങൾ.
എന്നിലെ പ്രണയത്തെ നീ വഞ്ചിച്ചു. നിന്നോടുള്ള പ്രണയം ഒരിക്കൽ എന്നെ കൊലപാതകിയാക്കി. നിന്നോടുള്ള പക എന്നെ വീണ്ടും മരിച്ചു ജീവിക്കുന്നവരുടെ മേട.
ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് വെട്ടം കണ്ട് ഞാൻ ഇങ്ങോട്ട് കേറിയതാ. നീ ഇവിടെ സെറ്റായല്ലേ? ഇതേതാ ഈ ചേട്ടൻ?
ഇതും പ്രേതാടാ.
നീ നീ ഇങ്ങ് വന്നേ. വാ വാ, നമുക്ക് പോവാം.
എവിടേക്ക് പോകാൻ? ഇവിടെ നിന്നും ഇനി പുറത്തേക്ക് തുറക്കുന്ന വാതിലുകളൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഇതിനകത്ത് കയറിയവർ ഇതിനകത്ത് അവസാനിക്കും. ജീവിച്ചിരിക്കുന്നവരുടെ നിയമത്തിൽ വെറുതെ കഴിവേറ്റപ്പെട്ട ഞാൻ ജീവനുള്ളവരോട് എന്ത് ചെയ്യുമെന്ന് ഊഹിച്ചുകൂടെ? കൊല്ലും ഞാൻ രണ്ടിനെ.
അച്യുത, വേണ്ട, വിട്ടേക്ക്.
അമ്മാവാ,
അപ്പൊ നിങ്ങളോ?
ഈ മേടയുടെ അധിപൻ കൊച്ചുണ്ണിച്ചാന്ന.
ഇവിടത്തെ കാഴ്ചകൾ മുഴുവനും കാണേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അതാ രാമനാഥൻ പാടുന്ന പദങ്ങൾക്ക് നാഗവല്ലി ചുവട് വച്ചു തുടങ്ങി. ജീവിതത്തിൽ നിരാലംബരായിരുന്ന അവരെ ഞാൻ മരണത്തിലൂടെ ഒരുമിപ്പിച്ചു. അവർ തന്നെയാണ് ചേരേണ്ടത്. ചെല്ലു, നാഗവല്ലിയുടെ നൃത്തം കാണൂ.
നാഗവല്ലി അവളൊരു മനോഹരി തന്നെ.
எப்படி நல்லா இருக்கீங்களா?
The saga of Naga.